ഒറ്റപ്പാലം നഗരസഭയിലെ ത്രികോണപ്പോരിനൊടുവിൽ കേവല ഭൂരിപക്ഷത്തിന് തൊട്ടരികെയെത്തിയ സിപിഎമ്മിൽ നഗരസഭാ അധ്യക്ഷ പദവി സംബന്ധിച്ച് ഏകദേശ ധാരണയായി. എസ് സി വനിതാ വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട അധ്യക്ഷ പദവിയിലേക്ക് തോട്ടക്കര നാലാം വാർഡിൽ നിന്ന് വിജയിച്ച എം കെ ജയസുധയെ പരിഗണിച്ചേക്കും. കോൺഗ്രസിന്റെ കുത്തക വാർഡായ പല്ലാർമംഗലം പിടിച്ചെടുത്ത കോമളം ഉണ്ണികൃഷ്ണന്റെ പേരും ചർച്ചകളിലുണ്ട്. ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് നിലവിലെ ഉപാധ്യക്ഷൻ കെ രാജേഷിന്റെ പേര് മാത്രമാണ് പാർട്ടിയുടെ മുന്നിലുള്ളത്. സിപിഎം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ് രാജേഷ്. 39 അംഗ കൗൺസിലിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 19 വാർഡുകൾ നേടിയാണ് സിപിഎം ആധിപത്യം കാത്തത്. വാർഡുകൾ 36-ൽ നിന്ന് 39ആയി ഉയർന്ന നഗരസഭയിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മൂന്ന് വാർഡുകൾ കൂടി ഉയർത്തിയാണ് സിപിഎം നില ഭദ്രമാക്കിയത്. ഭരണം എത്തിപ്പിടിക്കാനായില്ലെങ്കിലും സീറ്റുകൾ 9-ൽ നിന്ന് 12-ലേക്ക് ഉയർത്താനായത് ബിജെപിക്ക് നേട്ടമായി. നേരത്തെ 11 സീറ്റുകൾ ഉണ്ടായിരുന്ന യുഡിഎഫ് സ്വതന്ത്ര മുന്നണി സഖ്യം ഇത്തവണ 7 സീറ്റിലേക്ക് കൂപ്പുകുത്തി. യുഡിഎഫ് പിന്തുണച്ചിരുന്ന സ്വതന്ത്രനെ കൂടി കൂട്ടിയാലും കൗൺസിലിലെ മുന്നണിയുടെ അംഗബലം 8ആയി കുറഞ്ഞു. നാല് വാർഡിൽ മത്സരിച്ച മുസ്ലിം ലീഗ് ഇത്തവണയും മൂന്നിടത്തും വിജയിച്ചു. സിപിഎം വിട്ടവരുടെ കൂട്ടായ്മയായ സ്വതന്ത്ര മുന്നണിയുടെ നാല് പേർക്കും ഇത്തവണ അടിപതറി. കോൺഗ്രസ് സീറ്റ് വിഭജനം സംബന്ധിച്ച തർക്കങ്ങളാണ് പ്രധാനമായും യുഡിഎഫിന് തിരിച്ചടിയായതെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസ് കൈയടക്കി വച്ചിരുന്ന പല്ലാർമംഗലം പോസ്റ്റൽ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ചില വാർഡുകൾ പാർട്ടിയുടെ കയ്യിൽ നിന്ന് പോയി. 2010 മുതൽ ആർക്കും കേവല ഭൂരിപക്ഷം നൽകാത്ത നഗരസഭയാണ് ഒറ്റപ്പാലം.
ഓരോ വിവാഹവും ഓരോ ആഘോഷമാണ്. അവയെല്ലാം വ്യത്യസ്തമാക്കുവാൻ വധുവരന്മാർക്കായി കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു wedding fest. Kaniha wedding centre.